ഹലോ എവ്രിവൺ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്ക് ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. രാവിലെ നമ്മളേ വെള്ളം എടുക്കാൻ പോയപ്പോൾ അവിടെയുള്ള ഒരു ചേമ്പിലയിലൊക്കെ വെള്ളം നിൽക്കുന്നതും പൂക്കളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പാടത്തിൻ്റെ സൈഡിലാണ് ടാപ്പുള്ളത് കേട്ടോ. നമുക്കിവിടെ വീട്ടിലെ വെള്ളം മോശമാണ്, അപ്പോൾ നമ്മൾ പബ്ലിക് ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നത് കേട്ടോ. റെൻ്റൽ ഹൗസാണ്. പിന്നെ അതിൽ കൂടുതലൊന്നും നമ്മൾ ഈ ഭാഗത്ത് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിന് ചെറിയ പ്രശ്നമുണ്ടെന്ന്. കായലിൻ്റെ, അതായത് പാടത്തിൻ്റെ സൈഡിലാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. ദോശയും ചട്നിയും പിന്നെ മുട്ട പുഴുങ്ങിയതായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് നമുക്ക് ഇന്ന് മുതൽ മോൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. വെക്കേഷന് ഒരു 1 അവർ ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് IT ഓഫീസിൻ്റെ. ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് വെക്കേഷൻ അത്യാവശ്യമാണ്, അവർ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ ചേർത്താൻ പോയപ്പോൾ താഴെ ആ ഒരു ഓഫീസിൻ്റെ താഴെ ഒരു അഗ്രികൾച്ചർ നഴ്സറി ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് സീഡും കുറച്ച് തൈകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് ഇപ്പോൾ പോകണം, ഒരു മണിക്കൂറിനകം പോകണം.
ഇത് മുതിര രാവിലെ എണീച്ചു ഒരു 6 മണിക്ക് മുതിര വെള്ളത്തിലിട്ട് ഇപ്പോൾ 10 മണിയായിട്ടോ.
അപ്പം ഞാൻ കുറച്ച് മുതിര രാവിലെ വെള്ളത്തിലിട്ടതാണ്.
അപ്പം നമ്മൾ അത് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് കല്ലൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലൊന്ന് തിരിഞ്ഞിട്ട് കുക്കറിലിട്ടു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഇത്തിരി കല്ലുപ്പ് ഇട്ടിട്ട് അടയ്ക്കുകയാണ്. ഒരു നല്ലപോലെ വേവണം. ഒരു 4 സ്റ്റീം എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. 4 വിസിലടിക്കും.
അങ്ങനെ നമ്മൾ കൊച്ചിനെ വീണ്ടും ക്ലാസ്സിൽ കൊണ്ടാക്കി, ഒരു 11 മണിയായപ്പോൾ കൊണ്ടാക്കി. അപ്പോൾ അവിടുത്തെ ആ നഴ്സറിയിലത്തെ ഒരു ചെടികളുടെയൊക്കെ ചെറിയൊരു ഏരിയയേ ഉള്ളൂ, അതിനകത്ത് അവരെല്ലാം ഒക്കെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല എന്താ പറയുക, വളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, വളപ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും കുഞ്ഞു ചെടികളിൽ ഇങ്ങനെ കായ്ച്ചൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ, നമുക്ക് ഒരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ കുട്ടീനെ ഇപ്പോൾ വെക്കേഷൻ സമയത്ത് കുട്ടികൾ ഓടിക്കളിക്കട്ടെ, അല്ലെങ്കിൽ പറമ്പിലും പാടത്തും കളിക്കട്ടെ, അങ്ങനെ അല്ലെങ്കിൽ അവരുടെ എനർജീസ് ക്രിയാത്മകമായിട്ട് വിനിയോഗിക്കട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ അവൾക്ക് തൊട്ടിപ്പുറത്തൊരു കനാലൊക്കെ ഉള്ളതായതുകൊണ്ട് ഇപ്പോൾ ഫിഷിങ്ങിന് അവൾക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഞങ്ങൾ വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പോയി ഒരു ചൂണ്ടയൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നല്ല വെയിലത്ത് പോയിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ വിഷമമായി ലാസ്റ്റ്. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവൾ നമ്മൾ വലിയ ആളുകളുടെ ഇടയിൽ അവൾ ഇരിക്കുകയല്ലേ, അപ്പോൾ ആ എനർജി അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് പോകാത്തതുകൊണ്ട് ഭയങ്കര അവൾക്കും ബുദ്ധിമുട്ട് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ, എങ്കിലും അത് ഇഷ്ടപ്പെട്ടു മൂപ്പർക്ക് കൊണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ചെടിച്ചട്ടിയൊക്കെ വാങ്ങി തിരിച്ചു വന്നപ്പോൾ
മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്ത ആപ്പിൾ ക്യൂബ്സ്, പഴം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഫ്രീസ് ചെയ്ത പാല്, ഡേറ്റ്സ് ഒരു 3 ഡേറ്റ്സ് ഇടുന്നുണ്ട്. പിന്നെ ഒരു 20 ബദാം ഇടുന്നുണ്ട്. ഞങ്ങൾ 3 പേർക്ക് കൂടിയിട്ട് ഒരു റിഫ്രഷിങ് ഡ്രിങ്കായിട്ട്, അതായത് ലഞ്ച് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇടനേരത്ത് കഴിക്കാനുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. മധുരം വേറെ യൂസ് ചെയ്യുന്നില്ല.
പിന്നെ ഇതിനകത്ത് ഒരു കവറ് പാല് ഫ്രീസ് ചെയ്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഡേറ്റ്സ്, ആൽമണ്ട്, പിന്നെ ഓട്സ് ഒരു 60 ഗ്രാംസ് ഓഫ് ഓട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ തിരിച്ചു വരികയെന്ന് പറഞ്ഞാൽ ഇവളെ ഒരു മണിക്കൂർ ക്ലാസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് ഞാൻ പിന്നെയും കൊണ്ടുവരാൻ പോകണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ താഴെ കുറച്ച് ചെടി നോക്കി ചെടിച്ചട്ടി വാങ്ങിച്ചു. പിന്നെ ഒരു എന്താ പറയുക, ഒരു പാത്രം കേടായിട്ടിരിപ്പുണ്ടായിരുന്നു ഫ്രൈ പാനിൻ്റെ. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ റേഷൻ കടയിൽ പോയി അരി മേടിച്ചു, അത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് കൊടുത്തു. അങ്ങനെ പിന്നെ ഒരു 10 മിനിറ്റും കൂടെ ഞാൻ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെയും പോയി. എന്നുവെച്ചാൽ അവിടെ വെറുതെ നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നല്ല വെയിലത്ത് ഇങ്ങനെ പോയി വന്നപ്പോൾ ഒരു shake അടിച്ചതാണ് കേട്ടോ. നല്ല റിഫ്രഷിങ് ആയിരുന്നു, നല്ല ഫില്ലിംഗ് ആയിരുന്നു, ഹെൽത്തിയുമാണ്. ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് കപ്പലണ്ടി ടോപ്പ് ചെയ്ത് കൊടുത്തതാണ്. ഉപ്പിടാത്ത കപ്പലണ്ടി പാക്കിൽ കിട്ടുമല്ലോ, അത് മേടിച്ചിട്ട് ടോപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ആ മുതിരയൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുവാണ്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ക്രഷ്ഡ് ചില്ലി, മുളക് കുത്തിക്കാച്ചലാണ് ചെയ്യുന്നത് കേട്ടോ. അതിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് വേവിക്കുക, മുതിരയിട്ട് ഉലർത്തിയിടുക. അത്രേ പണിയുള്ളൂ കേട്ടോ. ക്രഷ്ഡ് ചില്ലി ഇട്ടു, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, തേങ്ങ ഇട്ടു. ആ വെള്ളം തോരുന്ന വരെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മുതിര നല്ലപോലെ വേവണം, അപ്പോഴാണ് രുചി ഉണ്ടാവുക. മുതിരയുടെ നടുഭാഗം ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ വെന്തിട്ട്, അത് കറക്റ്റ് പാകമാണ്. മുതിര ഫ്രൈ ചെയ്യാത്തവർ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്തോളാം. കഞ്ഞിയുടെ കൂടെ നല്ലതാണ്, ചോറിൻ്റെ കൂടെയും നമ്മൾ ചോറിൻ്റെ കൂടെയും കഴിക്കും. വീട്ടിലൊക്കെ പണ്ട് ഉണ്ടാക്കി തരാറുള്ളൊരു സാധനം കേട്ടോ. അതാണ് എനിക്ക് ഇത്ര ഇഷ്ടം. അപ്പോൾ ഹസ്ബൻഡിന് ഇതിനോട് വലിയ താല്പര്യമില്ല, എന്നാലും കഴിച്ചു, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവർക്ക് മുതിരച്ചാറിനോടാണ് താല്പര്യം. മുതിരച്ചാറൊക്കെ അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയായിരുന്നു മുതിര വാങ്ങിച്ചപ്പോൾ. അപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തതാണ് ഇതൊരെണ്ണം ഉണ്ടാക്കണം എന്നുള്ളത്.
അപ്പം അങ്ങനെ നമ്മൾ ലഞ്ച് ഇതാണ് കേട്ടോ. ചോറും മുതിരയും പിന്നെ മാങ്ങാപ്പരുക്കാണ്. പിന്നെ ഇതാണ്ടേ കഴിഞ്ഞ ദിവസം മത്തിയുടെ തലയുണ്ടായിരുന്നില്ലേ, അത് കുറച്ച് മത്തിയും ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൾക്ക് തല വേണ്ടാന്ന് പറഞ്ഞു, അപ്പം ഞാനത് കൂടുതലെടുത്തു.